സെക്കൻഡുകൾക്കുള്ളിൽ പതാക നോക്കി രാജ്യത്തെ തിരിച്ചറിയും. തന്റെ കഴിവുകൊണ്ട് ലോക റെക്കോർഡുകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് കാസർഗോഡ് നർക്കിലാകാട്ടെ 6 വയസ്സുകാരൻ. അസാമാന്യ ഓർമ്മശക്തി കൊണ്ട് ഏവരെയും അതിശയിപ്പിക്കുകയാണ് വരക്കാട് ഓക്സിലിയം സ്കൂളിലെ UKG വിദ്യാർത്ഥിയായ എയ്ഡൻ.
പഠിച്ചതൊന്നും മറക്കാതിരുന്നെങ്കിലെന്ന് ഒരിക്കലെങ്കിലും ചിന്തിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. പരീക്ഷാ ഹാളിൽ പഠിച്ച ഉത്തരം മറന്നുപോകുമ്പോൾ കണ്ടതും കേട്ടതുമൊക്കെ ഒരിക്കലും മറക്കാതിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്തവർ വിരളമാണ്. എന്നാൽ പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിൽക്കുന്ന ഒന്നും മറക്കാത്ത ആളുകൾ ഉണ്ടാകുമോ? അങ്ങനെയും ചിലരുണ്ട്. ഒരിക്കൽ വായിച്ചതോ കണ്ടതോ കേട്ടതോ ആയ കാര്യങ്ങൾ ഒരിക്കലും മായാത്ത വിധം മെമ്മറിയിൽ ഫീഡ് ചെയ്തു വെക്കുന്നവർ. അങ്ങനെ ഒരാളാണ് ഓർമ്മയുടെ രാജകുമാരനായ എയ്ഡൻ റിൻസ് മാത്യു. സ്മാർട്ട് ഫോണിനോടും ഗെയിമുകളോടും കൂട്ടുകൂടുന്ന ഇന്നത്തെ കാലത്ത് ഗ്ലോബിനോടും വേൾഡ് മാപ്പിനോടുമാണ് UKG വിദ്യാർത്ഥിയായ ഈ കൊച്ചുമിടുക്കന്റെ കൂട്ട്.
ഞാൻ TV പഠിച്ചിട്ട് അപ്പച്ചിയോട് ഗൂഗിൾ ചെയ്യാൻ പറയുമ്പോ അങ്ങനെ പേര് പഠിച്ച് പഠിച്ച് പറയുക എന്ന് പറഞ്ഞ് പഠിച്ചു തുടങ്ങുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പഠിച്ചതാ 37 സെക്കൻഡ് കൊണ്ട്.
എത്ര രാജ്യം പറഞ്ഞു?
ഈ 84.
ലോകരാഷ്ട്രങ്ങളുടെ നിലവിലുള്ളതും പഴയതുമായ ദേശീയ പതാകയിലെ നിറങ്ങളും ചിഹ്നങ്ങളും മനപ്പാഠമാണ് എയ്ഡന്. വിപണിയിൽ ലഭ്യമായ ലോകഭൂപടത്തിൽ കൊടുത്ത ലോകരാഷ്ട്രങ്ങളുടെ പതാകയിലെ തെറ്റ് വരെ ചൂണ്ടിക്കാണിക്കും ഈ മിടുക്കൻ. ഏഷ്യയിലെ 50 രാജ്യങ്ങളടക്കം 80-ലധികം രാജ്യങ്ങൾ മാപ്പിൽ കൃത്യമായി വേഗത്തിൽ അടയാളപ്പെടുത്തുന്നതിനൊപ്പം എട്ടാമത്തെ ഭൂഖണ്ഡമായ സീലാൻഡിയയെക്കുറിച്ചുള്ള അറിവും ചെറുപ്രായത്തിലെ എയ്ഡൻ നേടി. ലോകരാഷ്ട്രങ്ങളെക്കുറിച്ച് നേടിയ അറിവിന്റെ അടിസ്ഥാനത്തിൽ International Book of World Records, Jackie Book of World Records, India Book of Records എന്നിവയിൽ ഈ 6 വയസ്സുകാരൻ ഇടം നേടിയിട്ടുണ്ട്. 84 ലോകരാഷ്ട്രങ്ങളുടെ ദേശീയ പതാകകൾ 38 സെക്കൻഡിൽ തിരിച്ചറിഞ്ഞ് വ്യക്തമായി പറഞ്ഞതിനോടൊപ്പം രാജ്യങ്ങളുടെ ഭൂപടത്തിലെ സ്ഥാനം, രാജ്യങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ തുടങ്ങിയവ കൂടി പരിഗണിച്ചാണ് റെക്കോർഡുകളിൽ സ്ഥാനം നേടിയത്. വരക്കാട് ഓക്സിലിയം സ്കൂളിലെ UKG വിദ്യാർത്ഥിയായ എയ്ഡൻ പ്രസംഗം, ചെസ്, ക്വിസ് എന്നിവയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കാൽക്കുലേറ്ററാണ് എയ്ഡന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടം. കുഴപ്പിക്കുന്ന പല കണക്കുകളുടെയും ഉത്തരങ്ങൾ മനപ്പാഠമാക്കി കൊച്ചുമകൻ തങ്ങളെ പോലും അമ്പരിപ്പിക്കാറുണ്ട്.
ഒരു 2-2.5 വയസ്സുള്ളപ്പോൾ തന്നെ ഞങ്ങൾ അവനോട് ഇങ്ങനെ ജനറൽ നോളജിൽ ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കും. അതിന്റെ ആൻസർ കുറച്ച് കഴിയുമ്പോൾ ചോദിക്കുമ്പോൾ അവനത് മറക്കാതെ പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നി ഇവൻ എന്തൊക്കെയോ ചെറിയൊരു കഴിവുകളൊക്കെ ഉണ്ട്, ഓർത്തിരിക്കാനുള്ള കഴിവുകളും.
ഞങ്ങളിങ്ങനെ യാത്രകൾ ചെയ്യുമ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാര ഡയറി കുറിപ്പുകൾ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് പോകാറ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ കുഞ്ഞൂസിന് അതിൽ വലിയ താല്പര്യം കാണിക്കുകയും വീട്ടിൽ വന്നു കഴിയുമ്പോൾ ആ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് അവൻ ചോദിക്കുകയും അങ്ങനെ ഞങ്ങൾ മാപ്പിലും ഗ്ലോബിലും ഒക്കെ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് അവൻ യൂട്യൂബിൽ ഓരോ രാജ്യങ്ങളെക്കുറിച്ചും അതുപോലെ രാജ്യത്തിന്റെ ഫ്ലാഗുകളെ കുറിച്ചും അവൻ പഠിക്കുന്നതായിട്ട്.
ജമ്മുകാശ്മീരിൽ ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനായ റിൻസ് മാത്യുവിന്റെയും ബംഗളൂരുവിൽ റേഡിയോ തെറാപ്പിസ്റ്റായ ജസ്ലിൻ വർഗീസിന്റെയും മകനാണ് Aiden. Kerala Vision News, Kasaragod.